കുട്ടികളെയൊക്കെ രാത്രി ആയിക്കഴിഞ്ഞാൽ എങ്ങോട്ടും വിടാൻ പറ്റില്ല. രാത്രി എന്നല്ല പകലും വിടാൻ പറ്റില്ല. ആ അഞ്ച് മണിക്കൊക്കെയാണ് ആന ഈ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ ഇവർ എന്തോ ഇതൊരു ദുരുദ്ദേശമെന്നറിയില്ല ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്.
ഈ ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് നമുക്ക് കാണാം എത്രത്തോളം അണ്ടികളാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നതെന്ന്. ഒരു സെറ്റ് ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് തന്നെ രണ്ട് കിലോ മൂന്ന് കിലോ അണ്ടിയൊക്കെയാണ് കിട്ടുന്നതെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
പക്ഷേ അതൊന്നും ആനയൊക്കെ തെങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ട് തലങ്ങും വിലങ്ങും ചവിട്ടി ഒടിച്ചിട്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഭയാനമായിട്ടൊരു ഭയത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. എല്ലാം ജീവിക്കുന്നു എന്ന് മാത്രം. കാരണം ഏത് സമയവും ആനയുടെ മുമ്പിൽ പെടാം. കാരണം ഇവിടെ ആളുകൾ പത്ത് പതിനാലോളം ആളുകളെ ആന കൊന്നു.
വലിയ ബുദ്ധിമുട്ടല്ലേ ഇവിടുത്തെ പരിപാടി?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മതി. അതല്ല എത്ര മാസമായി ശമ്പളം കിട്ടി, ശമ്പളം പോലും ഇടുന്നില്ല.
ശമ്പളവും കിട്ടുന്നില്ല.
രണ്ടാം തീയതി ഇടാന്ന് പറഞ്ഞ് ഇതുവരെ ശമ്പളം ഇട്ടില്ല. നമ്മളെ വിഷമങ്ങൾ പറയാനേ ഉള്ളൂ, പറഞ്ഞാൽ തീരില്ല. ചാനലിൽ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവരിത് എടുക്കൂല.
അതെ അതെ അതെ
പിന്നെ കുറേ ആൾക്കാർ അറിയുന്നേ ഉള്ളൂ. ഈ ഫോറസ്റ്റുകാരൊന്നും ശരിയില്ല. അപ്പം ഇവ ഫോറസ്റ്റുകാരെ മാറ്റി ഞാൻ ഇവിടുത്തെ തൊഴിലാളി ഓട്ടിക്കാണ് ഈ ആന ഇവിടുന്ന് പോകും.
ആണല്ലേ?
പണ്ടൊക്കെ ഇവിടുത്തെ തൊഴിലാളി സെക്യൂരിറ്റിക്കാരെ ഓടിച്ചോണ്ടിരുന്നത്, അന്നേരം ആന പോകുന്നത്.
ആ ആ
ഇപ്പം അവരെ കേരള സർക്കാർ സ്ഥാപനമല്ലേ, അപ്പോൾ ആന ആനൻ്റെ ആന അവരുതല്ലേ, അപ്പോൾ ഇവർ ഓടിക്കാൻ നിൽക്കൂല.
അതെ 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 അതെ. അതുപോലെ ഈ അണ്ടിയുടെ പഴമൊക്കെ തിന്നുന്നുണ്ടല്ലേ?
ആ പഴമെല്ലാം അണ്ടി അടക്കം തിന്നു.
തിന്നുമല്ലേ?
ആ തിരുനാൾ എല്ലാവരും പറഞ്ഞ പത്തെഴുപത് ആന ഉണ്ടെന്ന് പറയും.
എഴുപത് ആനയും ഈ ഫാമിനകത്ത്. ഈ ഫാം എത്ര ഏക്കർ ഉണ്ടാവും മൊത്തം?
ആന പന്തിനായിരത്തി ഏക്കറുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആറളം ഫാമിലാണ്. kannur ജില്ലയിലെ ആറളം ഫാം. ആറളം ഫാം നമുക്കറിയാം വലിയൊരു കൃഷി മേഖല തന്നെയാണ്. സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. പതിനായിരത്തിന് മുകളിൽ ഏക്കർ സ്ഥലമുണ്ടെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും ഇവിടെ പല സ്ഥലങ്ങളും സർക്കാരിൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൃഷികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള അണ്ടിത്തോട്ടങ്ങളാണ്. അപ്പോൾ അണ്ടിത്തോട്ടങ്ങളിൽ പൊതുവെ ആന ഇറങ്ങുകയും സ്ഥിരമായിട്ട് വന്യമൃഗങ്ങളുടെ പ്രശ്നം നേരിടുന്ന ഒരു പ്രദേശമാണ് ഈ ആറളം ഫാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും കാലം വാഴ, ഇഞ്ചി, അങ്ങനെയുള്ള കവുങ്ങ്, തെങ്ങ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് കാട്ടാന നശിപ്പിക്കുന്നതായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാൽ ഇപ്പോൾ ആന അണ്ടിയും തിന്നാൻ തുടങ്ങി. ഇവിടെ ഇവിടെ മരത്തിൽ നിന്ന് പൊഴിഞ്ഞു കിടക്കുന്ന അണ്ടിയൊക്കെ ആന ഇപ്പോൾ പറക്കി തിന്നാനായിട്ട് തുടങ്ങി. അതിന് മാമ്പഴം തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കർഷകർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അണ്ടി പെറുക്കിയെടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തിന് നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു ആനപ്പിണ്ടമാണ്. ഈ ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് നമുക്ക് കാണാം എത്രത്തോളം അണ്ടികളാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതായത് ഒരു ആനപ്പിണ്ടത്തിൻ്റെ അകത്ത്, ഒരു സെറ്റ് ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് തന്നെ രണ്ട് കിലോ മൂന്ന് കിലോ അണ്ടിയൊക്കെയാണ് കിട്ടുന്നതെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. കർഷകർ ഇപ്പോൾ അണ്ടി പറക്കണമെങ്കിൽ ആനപ്പിണ്ടം തപ്പിപ്പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഞാനിപ്പോൾ ഇതൊരു തമാശയായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെയുള്ളവർക്കതൊരു തമാശയല്ല. കാരണം പാട്ടത്തിനടുത്ത ആൾക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇങ്ങനെയൊരു കൃഷി മേഖല ഇങ്ങനെ നശിച്ചു പോകുന്നതും വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. ഏതായാലും നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് നിറയെ അണ്ടിയാണ്. അപ്പം ഇങ്ങനെ അണ്ടി പറക്കാനായിട്ട് ചെല്ലുന്നവർക്ക് ഇപ്പോൾ പറമ്പിലൊന്നും അണ്ടി കിട്ടുന്നില്ല. ഇങ്ങനെ ആനപ്പിണ്ടത്തിൻ്റെ അകത്തൊക്കെയാണ് ആനപ്പിണ്ടം, അതായത് ഫ്രഷായിട്ടുള്ള ആനപ്പിണ്ടം തപ്പി നടക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞാൽ, അതായത് ഈ ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് കിടന്ന് ഈ അണ്ടി ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അണ്ടി അപ്പം തന്നെ മുളച്ച് പൊങ്ങുകയാണ്. അപ്പോൾ ഈ മുളച്ച് പൊങ്ങിയ അണ്ടിക്ക് പിന്നെ നമുക്ക് കടയിൽ കൊണ്ടുപോയി വിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആനശല്യം ഉള്ളതുകൊണ്ട് ആൾക്കാർ സ്ഥിരമായിട്ടിവിടെ അണ്ടി പറക്കാനായിട്ട് വരുന്നുമില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ എൻ്റെ തൊട്ട് പുറകിൽ തന്നെ നിങ്ങൾക്ക് കാണാം റോട്ടിൽ കിടക്കുന്നത് ആനപ്പിണ്ടമാണ് ഈ കിടക്കുന്നത്. ഇതുപോലെ പല പല സ്ഥലങ്ങളിലും ഇതുപോലെ സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള മരങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മിക്കവാറും കശുവണ്ടിയുടെ മരങ്ങളും അതുപോലെ തന്നെ മറ്റു മരങ്ങളുമൊക്കെ ആന ഇങ്ങനെ ഒടിച്ച് ഇട്ട് നാശകോശമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എഴുപത് ആനയൊക്കെ ഈ ഒരു ഫാമിലുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. എഴുപത് ആന എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനായിരം ഏക്കറിലാണ് ഇത്രയും ആന. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതായത് കാട്ടിലുള്ളതിനെക്കാട്ടും ആന ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഫാമിൻ്റെ അകത്തുണ്ടെന്ന് തോന്നിപ്പോവും. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതൊക്കെ ആന കയറി വരുന്ന വഴിയാണ്. ഇവിടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കാടൊക്കെ ഇങ്ങനെ മാറി കിടക്കുന്നത് നമുക്ക് കാണാം. ഇതൊരു ഫോറസ്റ്റ് ഒന്നും അല്ല കേട്ടോ, കണ്ടാൽ ഫോറസ്റ്റ് പോലെ തോന്നുമെങ്കിലും ഇത് ഫോറസ്റ്റ് അല്ല, മൊത്തം തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാം തന്നെയാണ്. ഒരൊറ്റ തെങ്ങയിൽ തേങ്ങ ഇവർ നിർത്തിയിട്ടില്ല കേട്ടോ, കരിക്കടക്കം എല്ലാം പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു. ഒറ്റ തെങ്ങ തേങ്ങയില്ല. ഞാനിവിടെ കണ്ട ഒരു തെങ്ങയിലും ഇവിടെ തേങ്ങയില്ല, മിക്കവാറും തെങ്ങയിലും തേങ്ങയില്ല, ഒരു തെങ്ങയിലും തേങ്ങയില്ല. എല്ലാ തേങ്ങയും കരിക്കടക്കം ഇവർ പറിച്ച് കളഞ്ഞിരിക്കുകയാണ് ആനയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്. കാരണം ആന തെങ്ങ് ഒടിക്കുന്ന ഒരു പരിപാടി ഒഴിവാക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ആൾക്കാർ അവിടെ എന്താ പറയുക അണ്ടി പറക്കുന്നുണ്ട്. നമുക്ക് ആ അണ്ടി പറക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് അവരുടെ അടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ആനയുടെ ശല്യം ഉണ്ടോ?
ആ എല്ലാ ദിവസവും ഒരു ദിവസം ഇല്ലാത്ത പ്രശ്നമില്ല.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ബ്ലോക്ക് അഞ്ച്.
ഇതേതാ ബ്ലോക്ക്?
ആ
ബ്ലോക്ക് അഞ്ചല്ലേ? അപ്പോൾ നിങ്ങൾ അണ്ടി പറക്കാൻ വരുമ്പോഴൊക്കെ ഈ പകലും ഉണ്ടാവും ഇവിടെ?
ആ പകലുണ്ട്. നമ്മൾ ഇന്നലെ ഒരു എട്ട് പത്ത് പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾ ആനനെ ഓടിക്കലായിരുന്നു രണ്ടുപേരും.
ഉണ്ടല്ലേ? ആണല്ലേ?
ഇന്നലെ പിന്നെ ലീവായിരുന്നു.
ആ ആ ആ ആ
ഇന്നലെ ഞായറാഴ്ച അല്ലേ, ഡ്യൂട്ടിക്കാരുണ്ടോ, നമ്മൾ രണ്ടുപേരും ഉണ്ടാവും. അത് കുരങ്ങനെ ഓടി ഓടിക്കാൻ വരുന്നത്.
ആന ഇപ്പം സ്ഥിരം ഇല്ലാത്ത തന്നെ ഉണ്ട്.
ആ സ്ഥിരമുണ്ട്.
എത്ര ഒത്തിരി ആനയുണ്ടോ?
ഒത്തിരി എല്ലാവരും പറഞ്ഞ പത്തെഴുപത് ആന ഉണ്ടെന്ന് പറയാം.
എഴുപത് ആനയും ഈ ഫാമിനകത്ത്. ഈ ഫാം എത്ര ഏക്കർ ഉണ്ടാവും മൊത്തം?
ഫാമിന് പന്തിനായിരത്തി ഏക്കറുണ്ട്.
പതിനായിരം ഏക്കർ. അതിൻ്റെ അകത്ത് എഴുപത്.
അതിൽ മൂവായിരത്തി അഞ്ഞൂറ് കോളനിക്കാർക്ക് കൊടുത്തു, ബാക്കി മൂവായിരത്തി അഞ്ഞൂറുണ്ട് നിലവിൽ.
ആ ആ ആ ആ
അതിപ്പോൾ ഇവിടുത്തെ ഷാപ്പ് ഇവിടുത്തെ ആൾക്കാർ നോക്കുന്നില്ല,
ആൾക്കാർക്ക് അണ്ടി പെറുക്കാൻ പറ്റുന്നില്ലല്ലേ?
പറ്റുന്നില്ല.
ഒരു കൃഷി ചെയ്യാനും കിട്ടൂലല്ലേ?
ഒന്നും കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല. അന്നന്ന് പറിക്കുക. ഇപ്പം മാവിലം കുത്തി പൊളിക്കുന്നില്ല, ഇത് കണ്ടില്ലേ, മാവെല്ലാം പൊളിച്ച് തൊലിയെല്ലാം തിന്ന്.
ആ, അതിൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ടല്ലേ?
ആ തൊലി ആ തൊലിയെല്ലാം പൊളിച്ച് തിന്നു എല്ലാ ആഞ്ഞിലിൻ്റെയും.
ഇത് ഇതും തിന്നുന്നുണ്ടല്ലേ? അതുപോലെ ഈ അണ്ടിയുടെ പഴമൊക്കെ തിന്നുന്നുണ്ടല്ലേ?
ആ പഴമെല്ലാം അണ്ടി അടക്കം തിന്നു.
തിന്നുമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഒരു ആനപ്പിണ്ടം കണ്ടു, അതാ ഞാൻ പറഞ്ഞത്.
ആ
അതൊക്കെ നിങ്ങൾക്ക് പിന്നെ ഒന്നും ഉപയോഗിക്കാൻ പറ്റൂലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, അതെല്ലാം പോയി പോവില്ലേ.
ആണല്ലേ?
പിന്നെ കയ്യോടെ പെറുക്കി കഴുകി കൊടുക്കുകയാണെങ്കിൽ കുറൊക്കെ നമുക്ക് കിട്ടും, എല്ലാം കിട്ടില്ല.
ആണല്ലേ?
ഉണങ്ങിപ്പോയാൽ അത് പോകും. ഒന്നും ഒരു മഴ പെയ്താൽ അതെല്ലാം മുളച്ച് പോകും അതിൻ്റെ അകത്ത്.
മുളച്ചു. ആ, പെട്ടെന്ന് അല്ലേ? ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടോ അല്ലേ?
ആ
ഇതിപ്പോൾ ഫോറസ്റ്റുകാർ ഇതിനെ ഓടിക്കൂല
ഈ പോർഷുകാരൊന്നും ശരിയില്ല. അപ്പം ഇവ പോർഷുകാരെ മാറ്റി ഞാൻ ഇവിടുത്തെ തൊഴിലാളി ഓട്ടിക്കാണെങ്കിൽ ഈ ആന ഇവിടുന്ന് പോകും.
ആണല്ലേ?
പണ്ടൊക്കെ ഇവിടുത്തെ തൊഴിലാളി സെക്യൂരിറ്റിക്കാരെ ഓടിച്ചോണ്ടിരുന്നത്, അന്നേരം ആന പോകുന്നത്.
ആ ആ
ഇപ്പം അവരെ കേരള സർക്കാർ സ്ഥാപനമല്ലേ, അപ്പോൾ ആന ആനൻ്റെ ആന അവരുതല്ലേ, അപ്പോൾ ഇവർ ഓടിക്കാൻ നിൽക്കൂല.
അതെ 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 അതെ.
ഇത് പാവിൻ്റെ സ്ഥാപനം. പിന്നെ നമ്മളടുത്താണ് നമ്മൾ ഒച്ചപ്പാടാക്കും. മൂവായിരത്തഞ്ഞൂറ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ അവരെ വിളിക്കും.
നിങ്ങളവിടെ കോളനിയിലുള്ളവരാ?
ആ കോളനിയുള്ള അപ്പോൾ അവിടത്തേക്ക് നമ്മൾ അവരെ വിളിക്കും.
ഓക്കെ.
അവർ വന്ന് രാത്രി പടക്കെല്ലാം പൊടിച്ചാൽ ആന പോകും.
ആ
ഇവിടുത്തെ അവരെ ഓടിക്കാൻ നിൽക്കൂല. ഇവിടുത്തെ ഓടിക്കേണ്ട കാര്യമില്ല, അവരുടെ സ്ഥാപനമല്ലേ. അതുകൊണ്ടങ്ങനെ ആനനെ ഒരാളെ കണ്ടില്ല കഴിഞ്ഞിടക്ക് അടിച്ചിട്ട് പുറം പൊട്ടി. ഓനിപ്പോൾ ആശുപത്രി കിടക്കുന്നത് കണ്ണൂരാ.
ആണല്ലേ? ഇവിടെയുള്ള ആൾ തന്നെയാ?
ഞാൻ ഇവിടുത്തെ ആൾ തന്നെ.
നിങ്ങളൊക്കെ ആണേലും ഇപ്പോൾ വണ്ടി പെറുക്കാൻ വരുമ്പോൾ ഒറ്റയ്ക്ക് വരില്ലല്ലേ?
ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ ഡ്യൂട്ടിക്കാരുണ്ടാവും, ആൾക്കാരെ വിടും, നമ്മളിപ്പോൾ ചെറുപ്പക്കാരെ വിടും നോക്കാൻ വേണ്ടി ഇവർക്ക് വണ്ടി ഇവർക്ക്.
ആ ആ അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരില്ല, പേടിയാ.
ആയാലൊക്കെ നോക്കാൻ എപ്പോഴും പടക്കവും കയ്യിൽ പിടിച്ചാലേ വരും.
ആ പടക്കമുണ്ട്.
വലിയ ബുദ്ധിമുട്ടല്ലേ ഇവിടുത്തെ പരിപാടി?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മതി. അതല്ല എത്ര മാസമായി ശമ്പളം കിട്ടിയിട്ട് ശമ്പളം പോലും ഇടുന്നില്ല.
ശമ്പളവും കിട്ടുന്നില്ല
രണ്ടാം തീയതി ഇടാന്ന് പറഞ്ഞ് ഇതുവരെ ശമ്പളം ഇട്ടില്ല. അഞ്ചോ ആറോ മാസം ശമ്പളം കൊടുക്കാനുണ്ട്.
നിങ്ങൾക്ക്. ശമ്പളത്തിൽ എവിടെ ജോലി ചെയ്യുന്നത്?
ശമ്പളം ആ ശമ്പളത്തിന് മാസം ശമ്പളം
അപ്പോൾ ഈ അപ്പോൾ ഇത് മൊത്തം സർക്കാരിലേക്ക് പോകുന്നതല്ലേ?
ആ സർക്കാരിനാ സർക്കാരിൻ്റെ. ഇപ്പോൾ കുറേയൊക്കെ കോൺടാക്ട് കൊടുത്തു പെറുക്കാനൊക്കെ.
ആ ഹാ ആ.
അതെങ്ങനെയെന്ന് അറിയില്ല, പെറുക്കാൻ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് കൊടുത്തെന്ന് പറഞ്ഞു.
ഈ വന്യമൃഗങ്ങൾ കാരണം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഉപജീവന മാർഗവും ഇങ്ങനെ ബുദ്ധിമുട്ടിലായിരിക്കും അല്ലേ?
കുറേ ഉണ്ട് പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം കുറേ ഉണ്ട് പറയാൻ.
ആണല്ലേ?
ആ പറഞ്ഞാൽ തീരില്ല. നമ്മളെ വിഷമങ്ങൾ പറയാനേ ഉള്ളൂ, പറഞ്ഞാൽ തീരില്ല. ചാനലിൽ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവരിത് എടുക്കൂല.
അതെ അതെ അതെ.
പിന്നെ കുറേ ആൾക്കാർ അറിയുന്നേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഈ ആനനെ ഇരുന്ന് ഓടിക്കുകയാണെങ്കിൽ നമ്മളെ പാമ്പ് നിലനിൽക്കുക, അല്ലെ നിൽക്കൂല, പാമ്പ് നശിപ്പോക്കെയുണ്ട്.
ആനേനെ ഓടിക്കാതെ നിങ്ങൾക്കും
ആ ആനനെ ഓടി ഇവർ ഫോഴ്സുകാർ ഓടിക്കും. ഓടിച്ചാൽ അങ്ങ് കോളനിയിലേക്ക് കൊണ്ടുവിടും. എന്നിട്ട് അവിടുന്ന് അവരും പോരും. ആന പുറകെ തന്നെ പാമ്പിലേക്ക് ചെല്ലും. കോളനിക്കാർ നിർത്തൂല, അവർ ഒച്ചപ്പാടും ബഹളാക്കി.
ആന അല്ലാതെ പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത് അതിൻ്റെ?
വേ വേറെ കടുവ ഇറങ്ങുന്നുണ്ട്, പുലി ഇറങ്ങുന്നുണ്ട്.
കടുവയുണ്ടോ?
ആ കടുവ ഇടക്ക് വരും, പുലി ഇടക്ക് വരും.
കടുവയുണ്ടല്ലേ?
പുലിയൊക്കെ ആയി ഭാഗത്തുണ്ട് അങ്ങോട്ട് കോളനി ഭാഗത്തേക്ക്.
ആണല്ലേ?
ആടിനെ ഈ കഴിഞ്ഞ കാടിനെ പിടിച്ചല്ലേ, പിന്നെ പട്ടിനെ പിടിച്ചു.
ആണല്ലേ? നമ്മളിപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇത് തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. അവർ ഇത് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതിൻ്റെ അകത്തോടെ സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല, ഒരു ഉപകാരവും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. കാരണം സ്ഥിരം ഇത് തന്നെയാണ് വർഷങ്ങളായിട്ട് ഇവർ ഇങ്ങനെ വിഷയങ്ങളുണ്ടാകുമ്പോൾ ചാനലുകാരും അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വരും, വാർത്ത എടുത്ത് പോവും എന്നല്ലാതെ ഒരിക്കലും ഇവർക്ക് ഈ വിഷയങ്ങൾക്കൊന്നും ഒരു പരിഹാരം കിട്ടുന്നില്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു വിഷമമാണ് അവരപ്പോൾ ആ പറയുന്നത് കേട്ടത്. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. നമ്മളിപ്പോൾ റോട്ടിൽ ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് അണ്ടി കിടക്കുന്നത് കണ്ടു. ഇപ്പോൾ ഈ അണ്ടി തിന്നാനായിട്ട് ഒരു അണ്ടിക്കൊമ്പന്മാർ തന്നെ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ചക്ക തിന്നുന്ന ആനയെ ചക്കക്കൊമ്പനെന്നും അതുപോലെ തന്നെ പല പല പേരുകളിട്ട് വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ പുതിയതായിട്ടൊരു ആന ഇവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. സാധാരണ കശുവണ്ടി തിന്നുന്ന ഒരു മൃഗമല്ല ആന, പൊതുവേ അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല. ഇപ്പോൾ അണ്ടിയും തിന്നാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇതൊരു അണ്ടിക്കൊമ്പനായിട്ട് ഇതിനെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അണ്ടിക്കൊമ്പൻ്റെ ശല്യമാണ് ഈ പ്രദേശത്ത് മൊത്തം. അപ്പോൾ കർഷകന് ഒരു അണ്ടി പോലും വിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ അണ്ടിക്കൃഷിയൊക്കെ വലിയ അവസ്ഥയിലാവും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ആനകളെ ഓടിക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ ബ്ലോക്ക് പത്ത് പതിനൊന്നിലൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പം നമ്മളേതായാലും ഇനിയിപ്പോൾ ആ ഒരു വശത്തേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ബ്ലോക്കുകൾ. ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയാണ് ഈ ഭാഗങ്ങളിലാണ് ഇന്ന് ആനേനെ തുരത്തുന്നത്. ഈ പോകുന്ന വഴിയാണെങ്കിലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ട് സൈഡിലും ഇവിടെ മുഴുവൻ കശുവണ്ടി തോട്ടങ്ങളാണ്, അണ്ടിത്തോട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്നതെന്നാണ് ഇപ്പോൾ അവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്. സ്ഥിരമായിട്ട് ഇവിടെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞത്. അവർ ഇതേതാ ബ്ലോക്ക്?
ഇത് പന്ത്രണ്ടാം ബ്ലോക്കാണ്.
പന്ത്രണ്ടാം ബ്ലോക്ക് അല്ലേ?
പന്ത്രണ്ടാം ബ്ലോക്ക്.
ഇവിടെ എങ്ങനെയാണ് ആനശല്യത്തിൻ്റെ കാര്യം എങ്ങനെയാണ്
ആനശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട് ഏറ്റവും രൂക്ഷമായ രീതിയിലുള്ള ആനശല്യങ്ങളാണുള്ളത്. കാരണം ഇവിടെ ആളുകൾ പത്ത് പതിനാലോളം ആളുകളെ ആന കൊന്നു. അതുപോലെ തന്നെ മറ്റു മൃഗങ്ങൾ പന്നിയുടെയും മ്ലാവിൻ്റെയും ഒക്കെ ശല്യങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ അടുത്ത ഇതിൽ തന്നെയാണ് ആന ഇറങ്ങിപ്പോയത് ഈ വഴിക്ക്.
ഈ വഴിക്ക് അല്ലേ?
കാരണം മറ്റൊരു കാര്യം പറയാനെന്താണെന്ന് വെച്ചാൽ ഈ കൃഷികൾ, ഒരു കൃഷിയും ഇവിടെ പിന്നെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഒരു വാഴ വെക്കത്തില്ല, കപ്പ വെക്കത്തില്ല, ചേമ്പിൽ നടത്തില്ല. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ ഒന്നും തന്നെ കുഴിച്ചിട്ട് അത് പിന്നെ അതിൻ്റെ അനുഭവം എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആളുകളൊക്കെ ഭയാനമായിട്ടൊരു ഭയത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. എല്ലാം ജീവിക്കുന്നു എന്ന് മാത്രം. കാരണം ഏത് സമയവും ആനയുടെ മുമ്പിൽ പെടാം. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ ആന ഒരു കുട്ടീനെ തലയ്ക്ക് അടിക്കുക ചെയ്തത്. കാരണം അവർ ആ കൂട്ടിമുട്ടിപ്പോയിട്ട് അടിച്ചിട്ട് ഇപ്പം മിംസിലാണ്, തലശ്ശേരി പിന്നെ kannur മിംസിലാണുള്ളത്. ഈ അര അരയുടെ ഭാഗം തളർന്നു പോയിട്ടുണ്ട്.
ആ കുട്ടി എന്താ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
മിണ്ടാൻ ആ ഫാമിലെ ജീവനക്കാരെന്ന് പറഞ്ഞാൽ അവിടെ താൽക്കാലികമായിട്ട് അണ്ടി പെറുക്കാനും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു.
ഫാമിലി ജീവനക്കാരൻ. ആ
അപ്പോൾ അവനും അമ്മ മാത്രമാണ് ഇവിടെ താമസമുള്ളത്. അവരും അമ്മയാണെങ്കിൽ അവർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒരു മാസത്തെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോയ സമയത്താണ് കുട്ടിക്ക് ഈ അപകടം വരുന്നത്. ഇപ്പോൾ അമ്മയാണ് പിന്നെ അവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഈ അനുഭവിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയയിൽ ഉള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണ് ഒരേക്കർ സ്ഥലവും അതിനോടനുബന്ധിച്ചുള്ള ആദായങ്ങളുമുള്ള സ്ഥലങ്ങളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും ആനയൊക്കെ തെങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ട് തലങ്ങും വിലങ്ങും ചവിട്ടി ഒടിച്ചിട്ടിരിക്കുകയാണ്. ഒരാൾക്കും ഒരു ആദായം പോലും. അതുപോലെ തന്നെ കുരങ്ങിൻ്റെ ശല്യം കാരണം ഉള്ള തേങ്ങ പോലും അതും പറിച്ചെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിത്യവും ഇവിടെ ആനയുടെയും മൃഗങ്ങളുടെയും ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അടുത്ത് തന്നെ ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം ആനയെ ഓടിക്കുമെന്ന് പറഞ്ഞാൽ അവർ ഇന്നേ വരെ അതിനൊരു എക്സ് കമ്മിറ്റി എടുത്തു. ആ കമ്മിറ്റി എടുത്തതിന് ശേഷം ആ കമ്മിറ്റിയെ വിളിക്കുകയോ ആ കമ്മിറ്റിയെ ഒരു പിന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് അറിഞ്ഞു ആനയെ ഓടിക്കുന്നുണ്ടെന്ന്. പക്ഷേ ആ കമ്മിറ്റിയിൽ ഒരു അംഗമാണ് ഞാൻ, പക്ഷേ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ എന്തോ ഇതൊരു ദുരുദ്ദേശമെന്നറിയില്ല ഈ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അല്ലെങ്കിൽ പിന്നെ അവരെ അറിയിക്കണമല്ലോ കൃത്യമായിട്ട്. ഒന്നാം തീയതിക്ക് ശേഷം നമുക്ക് ഒരു ഡേറ്റ് കാണാം. ആ ഡേറ്റ് കണ്ടിട്ട് അന്ന് തന്നെ ആനയെ പിന്നെ കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് ആനയെ തെളിച്ച് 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 ഫോറസ്റ്റിലോട്ട് കടത്താം എന്നുള്ള ആ ഒരു വാക്ക് അന്ന് അവർ ഡെപ്യൂട്ടി റേഞ്ചറും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് വരെ അതിനൊരു നടപടി എടുത്തതായിട്ട് കാണുന്നില്ല.
ഇപ്പം ഈ ഫാമിൻ്റെ ഉള്ളിൽ എപ്പം എത്ര ഈ എത്ര ആനയുണ്ടാവും മൊത്തം?
ശരിക്കും അന്ന് ഇവരുടെ കണക്കും പ്രകാരം എഴുപതോളം ആന ഉണ്ടായിരുന്നതാണ് പിന്നെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഘട്ടം പ്രാവശ്യം ഘട്ടങ്ങളായി ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് ഓടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആറളം പുനരധിവാസ മേഖല, പുനരധിവാസം അല്ലാത്ത ആറളം അവർ കമ്പനിയായിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അതിനുള്ളിൽ ആനകളുണ്ടായിരുന്നു. അതിനെ കുറേ ഓടിച്ചു. പക്ഷേ കുറേ ആനകൾ അതിനകത്ത് തന്നെ അതിനകത്ത് നിത്യവും പിന്നെ കർഷകർ കർഷകരല്ല പിന്നെ ആളുകൾ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ തൊഴിലാളികൾ അവിടെ തൊഴിലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെന്നും പേടിച്ചിട്ട് എന്നും ഇതിലേ പോകുമ്പോൾ ഇന്ന് ആനയെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ആനയെ ഓടിച്ചു, ഇതൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ കമ്പനിയുടെ ഭാഗത്തുനിന്നും വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. കാരണം അവർ ലൈന് പിന്നെ സോളാർ റോഡ് സൈഡിൽ കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനുള്ളിലെ ആനയെ മുഴുവനും ആനയെ തുരത്താൻ അവർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനുള്ളിൽ നിന്നാണ് ഈ കുട്ടിക്ക് അപകടം പറ്റിയത്. ഈ അപകടം പറ്റിയതിന് ശേഷം അവർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. ആ കുട്ടിക്ക് വേണ്ടത്ര ചികിത്സാ സഹായം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ കൊടുത്തിട്ടില്ല. ഞങ്ങൾ അവരെ തടഞ്ഞു, വഴി തടഞ്ഞു. വഴി തടഞ്ഞതിന് ശേഷമാണ് അവരൊരു യോഗം ചേർന്ന് ആ യോഗത്തിലാണ് അവർ കുട്ടിക്ക് വേണ്ട സഹായം കൊടുക്കാമെന്ന് വാഗ്ദാനം പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാക്കിയുള്ള തുടർ ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കും ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മുഴുവൻ ചിലവുകളും കൊടുക്കണം. ആ കുട്ടിയൊരു അവസ്ഥയിലാണ്, ചലനമൊന്നുമില്ലാതെ കിടക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് സംസാരിക്കുന്നല്ലാതെ അതും തിരിയുന്നില്ല. ആ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പുനരധിവാസ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉള്ള ആനകളെ ഈ ഭാഗത്ത് നിന്ന് തുരത്തി ഫോറസ്റ്റിലേക്ക് കട കട ഫോറസ്റ്റിലേക്ക് നീക്കം ചെയ്താലേ ഇവിടെ മാന്യമായ രീതിയിൽ എന്തെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുള്ളൂ. ഇവിടെ ആനമതിലിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. ആനമതിലിൻ്റെ പണി തുടങ്ങിയാലും അത്ര സ്പീഡപ്പൊന്നുമില്ല.
അവിടുന്ന് അങ്ങേ തലയ്ക്കുന്നു ഇങ്ങേ തലയ്ക്കുന്നു തുടങ്ങി. അത് ഒരു കൊല്ലം കൊണ്ട് തന്നെ അവർ മൂന്ന് നാല് ഘട്ടങ്ങളായിട്ട് നാല് പേർക്ക് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തീർക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് അന്നത്തെ ആ പേപ്പർ റിപ്പോർട്ടും മന്ത്രിമാരുടെ ആ റിപ്പോർട്ടൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒരു തലയ്ക്കുന്ന് മാത്രമാണ് തുടങ്ങി. ഇപ്പോൾ രണ്ടാമത്തെ തല പിന്നെ വളയഞ്ചാലിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്ര കണ്ട് എത്ര കാലം വരെ ഇത് നീണ്ടു നിൽക്കുമെന്ന് അറിയില്ല. ഉടനെ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെങ്കിലേ ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കൂ.
ഒത്തിരി ആൾക്കാർ ഇവിടെ വിട്ട് പോയിട്ടുണ്ടാവും അല്ലേ?
ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ആളില്ലാതെ താമസമുണ്ട്, ആളില്ലാതെ പിന്നെ കിടക്കുകയാണ് ഒരുപാട് വീട് വീടുകൾ.
കാലിയായിട്ട് കിടക്കുന്നത്. എത്ര മൊത്തം എത്ര ആൾക്കാരുണ്ടാവും ഈ ഒരു aaralam farm മേഖലയിൽ?
ഇവിടെ ഇപ്പോൾ ഒരു മൂവായിരത്തിലധികം ആളുകളുണ്ടാവും, ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ കുറേ ആളുകൾ വണ്ടിയാകുമ്പോൾ മാത്രം വരും, ആനയെ പേടിച്ചിട്ടാണ്. എന്നാലും അവർ പടക്കവും അത് ഇതെല്ലാം വാങ്ങിയിട്ടാണ് വരുന്നത്. ഈ അടുത്ത് തന്നെ ഏഴാം ബ്ലോക്കിൽ എന്ന് തോന്നുന്നു ഒരു വീട് ആന തകർത്തു തകർത്തു ഏ പത്തിൽ ആ പത്താം ബ്ലോക്കിൽ ഒരു വീട് തകർത്തു.
ചേർത്ത്
അവർ രാത്രി വീടിനകത്ത് കട്ടിലിനടിയിൽ ഒതുങ്ങിക്കൂടുക ചെയ്ത് പേടിച്ചിട്ട്. അപ്പോൾ ഭയാനകമാണ് ജീവിതം തന്നെ. കുട്ടികളെയൊക്കെ രാത്രി ആയിക്കഴിഞ്ഞാൽ എങ്ങോട്ടും വിടാൻ പറ്റില്ല. രാത്രി നല്ല പകലും വിടാൻ പറ്റില്ല. ആ ആന അങ്ങനെ അഞ്ച് മണിക്കൊക്കെയാണ് ആന ഈ ഇറങ്ങി നടക്കുന്നത്.
അല്ലേ? ആന അല്ലാതെ മറ്റ് മൃഗങ്ങളും ഉണ്ടോ?
ആനയല്ലാതെ മറ്റു മൃഗങ്ങളുണ്ട്. പിന്നെ പന്നിയുണ്ട്, അതുപോലെ തന്നെ മ്ലാവ്, അങ്ങനെയുള്ള മൃഗങ്ങളും. ഈ അടുത്ത് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പന്നി ഒരു പിന്നെ ഓട്ടോറിക്ഷ കിട്ടിയിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് അതിനകത്ത് രണ്ട് മൂന്ന് പേർക്ക് പരിക്കായി. അവരെല്ലാം ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ അത്രയും ദയനീയമായ സ്ഥിതിയാണ് ഇവിടെയുള്ളത്. എന്നിട്ടും
ഇതെല്ലാം ഈ ഒരു നാട്ടുപ്രദേശത്ത് നിന്നല്ലേ നടക്കുന്നത്?
അതെല്ലാം നാട്ടുപ്രദേശത്ത് ആ ഇതിനകത്ത് തന്നെയാണ് നടക്കുന്നത്, കാട്ടിൽ നിന്നല്ല. ഏ
ശരിക്കും ഈ വന്യമൃഗശല്യം ഇവിടെ ഇത്രയും രൂക്ഷമാകാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായില്ലേ
അതായത് പത്ത് കൊല്ലമായിട്ട് ഈ മൃഗങ്ങൾ സ്ഥിരമായിട്ട് ഈ ഫാമിൽ തന്നെ ഉണ്ട്.
ഒരു ഫാം തന്നെയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായത് ഒരു മൂന്നാലഞ്ച് കൊല്ലം ഇപ്പുറത്തോട്ടാണ് ഏറ്റവും കൂടുതൽ പത്തെഴുപത് ആനകൾ വന്നു.
എന്നിട്ടപ്പോൾ ആ
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആനകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് ആനകൾ പെരുകി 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 കുറേ എണ്ണം ഇവിടെ തന്നെ പ്രസവിച്ച് കുട്ടികളാവുന്നു. അല്ലാതെ പുറത്തുനിന്ന് ആനകൾ വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ആനകൾ ഉണ്ട്.
ഇപ്പം മറ്റേ കശുവണ്ടിയും തിന്നുന്നുണ്ടല്ലേ?
ആ കശുവണ്ടി തിന്നിട്ട്, അതെ കശുവണ്ടി തിന്നിട്ട് ആന തിന്നിട്ട് ആ പിണ്ടത്തിനകത്ത് കംപ്ലീറ്റ് അണ്ടിയാണ്, കശുവണ്ടിയാണ്.
ആൾക്കാർക്ക് അതും ഇല്ലാണ്ടായില്ലേ?
അതും ഇല്ലാതെ അല്ല അതില്ല സാധാരണ അങ്ങനെ തിന്നാൻ തിന്നാൻ ആന ഇല്ല ഇല്ലായിരുന്നല്ലോ പണ്ട് കാലത്ത്.
സാധാരണ അത് തിന്നുന്നതല്ലായിരുന്നു. അതെ അതെ അതെ
ഏ അതിനകത്ത് പന്നിയോ അല്ലെങ്കിൽ മുള്ളം പന്നിയൊക്കെ തിന്നുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഈ ആനയും കൂടെ ഈ കശുവണ്ടി തിന്നിട്ട് ഇങ്ങനെ വഴികളിലൊക്കെ തൂറി എല്ലാ മേഖലയും സ്തംഭിക്കുന്ന അവസ്ഥയാണ്.
അതെ അതെ എല്ലാ മേഖലയും സ്തംഭിക്കുന്ന ഒരു അവസ്ഥയല്ലേ? ഈ ഫോറസ്റ്റുകാർ എങ്ങനെയാണ് ഇതിന് നിങ്ങൾക്ക് സഹായ സപ്പോർട്ടുണ്ടോ? എങ്ങനെയാണ്?
ഫോറസ്റ്റുകാർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആർ ആറാട്ടിയാണ് ആറാട്ടി ആറാട്ടി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
R R T R R T
അവർ രാത്രിയിൽ വിളിച്ചാൽ വരും.
ആ
വിളിച്ചാൽ വന്നാൽ അവർ ഓടിച്ചിട്ട് പോകും. പിന്നെ പിറ്റേ ദിവസം ഓടിച്ചാലും ഇത് ഇതിനകത്ത് തന്നെ ആണല്ലോ, പുറത്ത് കിടത്തുന്നില്ല.
ആ അതെ അതെ
അതേസമയം പിറ്റേ ദിവസം ആ ഇവർ
ഒരു ബ്ലോക്കിൽ നിന്ന് അടുത്ത ബ്ലോക്കിലേക്ക് പോവുള്ളൂ,
അടുത്ത ബ്ലോക്കിലേക്കേ പോവുള്ളൂ. അല്ലാതെ അത് പിന്നെ ഫോറസ്റ്റിലേക്ക് കടന്ന് വിടുന്നില്ല.
കടന്നു പോകുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ ആണെങ്കിൽ ചക്കയുള്ളത് കൊണ്ട് ചക്ക തിന്നാൻ വേണ്ടിയിട്ടാണ് ആന ഏറ്റവും കൂടുതൽ വരുന്നത്. ഒരു പ്ലാവിലും തന്നെ പിന്നെ തല കൊണ്ട് ഇടിച്ചോ കുലുക്കി പറിച്ചിട്ടിട്ട് അതങ്ങ് പോകും. ഈ അടുത്ത്
ഇപ്പോൾ ഒറ്റ തെങ്ങയിലും തേങ്ങ കാണുന്നില്ല. ഇത് ശരിക്കും പറിച്ച് കളഞ്ഞാണോ അതെയോ ഈ മൃഗങ്ങൾ പറഞ്ഞ
അല്ല, ഇവിടെ തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ കുരങ്ങ് ശല്യമുണ്ടല്ലോ, ഈ കുരങ്ങ് ശല്യമാണ്.
ആ
കുരങ്ങ് ശല്യം കൊണ്ടാണ് തേങ്ങ കാണാത്തത്. അത് നമ്മൾ പറിക്കുന്നതിനേക്കാൾ സ്പീഡിൽ അത് പറിച്ച് കടിച്ച് തിന്നും.
കളയല്ലേ
ആ നമുക്കൊന്നും അത്ര പെട്ടെന്ന് പിന്നെ പറിക്കാൻ കഴിയില്ല. പക്ഷേ ഇതുങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പറിച്ചിട്ട് തിന്ന് കളയുന്നതാണ്.
പറിച്ച്. അതുപോലെ കപ്പയും മറ്റു വാഴയൊക്കെ മാന്തിയും കളയും.
ഓ കപ്പയും പിന്നെ വാഴ വാഴക്കൊലയുണ്ടെങ്കിൽ പിന്നെ എല്ലാം കടിച്ച് നശിപ്പിക്കും, ഒരു കൊലയും കിട്ടൂല.
പറയണ്ട. ഇന്ന് നടക്കാൻ പോകുന്ന ഈ ഒരു ആനേനെ ഓടിക്കുന്ന ഒരു പരിപാടിയിൽ ചേട്ടൻ എന്തെങ്കിലും വിശ്വാസമുണ്ടോ?
ആനയെ ഓടിക്കുന്നത് അത് കണ്ടിന്യൂ ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകണം. അല്ലെങ്കിൽ ഇന്ന് ഓടിച്ചു പിന്നെ ഒരാഴ്ച കാലത്തേക്ക് ഓടിച്ചില്ല, ആ ആന അങ്ങോട്ട് പോയി ആന ഇങ്ങോട്ട് പോയി, അതുകൊണ്ട് അതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല, പോകുന്നതിൻ്റെ പുറകെ പോകാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു
അത് ഓടിക്കാൻ തുടങ്ങുന്നതിനെ ഓടിച്ച് കാട് കടത്തിയിട്ട് വേണം
കാട് കടത്തി ആ പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ബാക്കിയുള്ളതിനെ ഓടിക്കണം. അല്ലാതെ പിന്നെ ഓടിച്ചിട്ട് ഒരു ദിവസം ഓടിച്ചിട്ട് പിന്നെ ഒരാഴ്ച നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
നിർത്തിയിട്ട് കാര്യമില്ല.
ആനയെ ഫുള്ളായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഓടിച്ച് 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 പിന്നെ അക്കരെ കടത്തിയാലേ ഇവിടെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കുള്ളൂ.
ഓടിച്ച് കാര്യമുള്ളൂ.
അതുപോലെ തന്നെ ഫോറസ്റ്റ് കടന്നു കഴിഞ്ഞാൽ അവർ തിരിച്ച് വരാതിരിക്കാനുള്ള ആ ഒരു പിന്നെ ഇവരുടെ സപ്പോർട്ട്, ഫോറസ്റ്റുകാരുടെ സപ്പോർട്ട്. അത് ആന കടക്കുന്ന മിക്കവാറും ഒരേ സ്ഥലത്തൂടെ ആയിരിക്കാം.
അതെ അതെ അതെ.
ആ അവിടെ മാത്രം കാവൽ നിർത്തിയിട്ട് അതിനെ തിരിച്ചു ഓടിക്കുന്ന ആ ഒരു സംവിധാനവും ഉണ്ടാവണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ആറളം ഫാമിനെ കുറിച്ച് നമുക്ക് കാണിക്കാനായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെയുള്ള ഈ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടെയുള്ള കർഷകരൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. വളരെ പരിതാപകരമാണ് അവരുടെ അവസ്ഥ. വന്യമൃഗശല്യം അതിരൂക്ഷമായിട്ട് നിൽക്കുന്ന കേരളത്തിലെ കുറേ അധികം സ്ഥലങ്ങളിൽ ഒരെണ്ണമാണ് ഇത് ആറളം ഫാം. അതിലൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ആറളം ഫാം. ആറളം ഫാമിനെ കുറിച്ച് ഇനിയും നമ്മൾ കുറച്ച് എപ്പിസോഡുകളും കൂടെ ചെയ്യും, അധികം താമസിക്കാതെ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഒരു തുടക്കമായിട്ടുള്ള എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് കാണിച്ചത്. അപ്പോൾ ഏതായാലും ആറളം ഫാമിൻ്റെ ആ ഒരു സ്ഥിതികളെക്കുറിച്ചും ഒക്കെ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.